Hi all, എല്ലാവർക്കും വീണ്ടും നമസ്കാരം. Welcome to my YouTube channel Jovial Traveler. എൻ്റെ വീഡിയോ കാണുന്നവർക്കും കമൻസ് ചെയ്യുന്നവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. N H sixty സിക്സിൻ്റെ ഭാഗമായ തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് അഴിയൂരുള്ള മാഹി റെയിൽവേ ഓവർബ്രിഡ്ജ് എന്ന് വിളിക്കുന്ന അഴിയൂരുള്ള ആർ ഒ ബി. ഇതിൻ്റെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഫെബ്രുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതിൻ്റെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. കാണാൻ നമുക്ക് ലാസ്റ്റ് ഭാഗമാണ് റോഡ് മാർക്കിങ്സ്. റോഡ് മാർക്കിങ്സും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുറച്ച് കുറച്ച് വർക്കുകൾ അവിടെ ഇവിടെയൊക്കെ ഇത്തിരി പെയിൻറ്റ് ടച്ചിങ്ങൊക്കെ മാത്രമേ ബാക്കിയുള്ളൂ. ഇനി national highway അതോറിറ്റി തീരുമാനിക്കും ഇത് എപ്പോഴാണ് തുറന്നു കൊടുക്കേണ്ടതെന്ന്. എപ്പോഴും ഏത് ദിവസവും തുറന്നു കൊടുക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ അമ്പത് വർഷമായി നമ്മളൊക്കെ കാത്തിരുന്ന ആ സ്വപ്നം അതോടുകൂടി സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അമ്പത് കൊല്ലമായി ഇതിൻ്റെ സർവേ ഇതിൻ്റെ സർവേ കഴിഞ്ഞിട്ട് അമ്പത് കൊല്ലമായി ഇതിൻ്റെ സർവേ കഴിഞ്ഞിട്ട് ആ സ്വപ്നം ഇതാ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഇനി ഏകദേശം Azhiyur മുതൽ Muzappalingad വരെയുള്ള പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വേണ്ട, ഒരു പതിമൂന്ന് പതിനാല് മിനിറ്റ് കൊണ്ട് ഓടിയെത്താം. ഇപ്പോൾ എൺപത് കിലോമീറ്ററാണ് ഇവിടുത്തെ സ്പീഡ് കണക്കാക്കിയിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഇവിടെ ബോർഡ് കണ്ടത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ താറിങ് വരെയുള്ള വർക്കുകളുടെ ഡെവലപ്മെൻറ്റ്സിൻ്റെ വിഷ്വൽസ് ആയിരുന്നു കാണിച്ചത്. അതിനുശേഷം നടന്ന വർക്കുകളുടെ കുറച്ച് വിഷ്വൽസ് ഞാൻ ഷെയർ ചെയ്യാം. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. താർ താറിങ് കഴിഞ്ഞതിന് ശേഷമുള്ള ബ്രിഡ്ജിൻ്റെ വിഷ്വലാണിത്. താറിങ് കഴിഞ്ഞതിന് ശേഷമുള്ള ബ്രിഡ്ജിൻ്റെ വിഷ്വൽസ്. അതിനുശേഷമാണ് ബ്രിഡ്ജിൻ്റെ വെയ്റ്റ് ടെസ്റ്റ് ഇവിടെ കഴിഞ്ഞത്. മെയിൻ കോൺട്രാക്ടറായ ഇ കെ കെയുടെ ലോഡഡ് ട്രക്കുകൾ നിരത്തിയാണ് ബ്രിഡ്ജിൻ്റെ വെയ്റ്റ് ടെസ്റ്റ് നടത്തിയത്. അതിനുശേഷം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട വർക്കായിരുന്നു എക്സ്പാൻഷൻ ജോയിനിൻ്റെ വർക്കുകൾ. പാലത്തിൻ്റെ പണികളിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതും ഏറ്റവും സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട ഒരു ജോലിയാണ് എക്സ്പാൻഷൻ ജോയിനിൻ്റെ വർക്കുകൾ. ഏറ്റവും പ്രധാനപ്പെട്ട വർക്ക് ഇത് തന്നെയായിരുന്നു താറിങ്ങിന് ശേഷം നടന്ന നടന്നത്. നടുവിൽ കാണുന്ന ഈ നീളത്തിലുള്ള സ്റ്റീൽ പ്ലേറ്റുകളാണ് എക്സ്പാൻഷൻ ജോയിൻറ്റ്.
ആ ജോയിൻറ്റുകളെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് ഫില്ല് ചെയ്താണ് എക്സ്പാൻഷൻ ജോയിൻ്റായി രൂപ രൂപപ്പെടുന്നത്. മറ്റൊരു വർക്കായിരുന്നു സൈഡ് വോളുകളുടെ വർക്കുകൾ. അതും ഇപ്പോൾ മുഴുവനായും കഴിഞ്ഞിരിക്കുകയാണ്. റെയിൽവേ ലൈൻ കടന്നു പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഏകദേശം രണ്ടാൾ ഉയരത്തിലാണ് സൈഡ് വോൾ പണിതിരിക്കുന്നത്. അതായത് ഒരാൾക്ക് പിടിച്ചു കയറാൻ പറ്റാത്തത്ര ഹൈറ്റിലാണ് സൈഡ് വോൾ പണിതിരിക്കുന്നത്. എക്സ്പാൻഷൻ ജോയിനിൻ്റെ സിമെൻറ്റിങ് വർക്കുകൾ. സീനിയർ എഞ്ചിനീയേഴ്സിൻ്റെ സൂപ്പർവിഷനിലാണ് ഈ കോൺക്രീറ്റ് വർക്കുകളൊക്കെ ഇവിടെ ചെയ്യുന്നത്. ഇ കെ കെ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡാണ് തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ മെയിൻ കോൺട്രാക്ടർ. ഇതാണ് എക്സ്പാൻഷൻ ജോയിൻറ്റിൽ മധ്യഭാഗത്ത് ഫിറ്റ് ചെയ്യുന്ന expansion joint rubber. Expansion joint rubber ആണ് ഈ ഫിറ്റ് ചെയ്യുന്നത്.
Road markings തുടങ്ങാനായി റോഡുകൾ ക്ലീൻ ചെയ്യുകയാണ്. തെർമോപ്ലാസ്റ്റിക് റിഫ്ലക്റ്റീവ് പെയിൻറ്റുകളാണ് സാധാരണ റോഡ് മാർക്കിങ്ങിനായി ഉപയോഗിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ് ഈ പെയിൻറ്റുകൾ ടാറിട്ട സർഫസിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിന് ടാറിട്ട പ്രതലത്തിൽ നല്ലൊരു ബോണ്ടിങ് കിട്ടുന്നത്.
താറുമായിട്ട് ഒരുക്കി സെറ്റാവും.